പരിപാവനമായ തൻ്റെ നാമത്താൽ നമ്മളെ കാത്തു സൂക്ഷിക്കുന്നവനുമായ സർവശക്തൻ്റെ തിരുനാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുത്രൻ മുഖാന്തരം നമ്മെ സ്നേഹിച്ച അവിടുത്തെ മഹാസ്നേഹത്തിന് മുമ്പേ നമ്മളെ തന്നെ അർപ്പിക്കാം. ആ സ്നേഹത്തിൻ്റെ തികവും നിറവും അനുഭവേദ്യമായി തീരുവാൻ അറിവിൽ ശേഷിക്കൽ അനുഭവിച്ച് അത് മറ്റുള്ളവരിലേക്കും അത് പകരപ്പെടുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൂർണ്ണതയോടെ നമ്മളിൽ വർദ്ധിക്കുവാൻ തക്കവണ്ണം നിറയുവാനും നമ്മളെ നിറയ്ക്കുവാനും നമ്മളെ അനുഗ്രഹിപ്പാനും ഇടയാകുവാനുമായി നമുക്ക് പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കാം. തന്നോട് യാചിക്കുന്നവർക്ക് അവൻ ആത്മാവിനെ അളവ് കൂടാതെ കൊടുക്കുന്നുവെന്ന് തിരുവെഴുത്തിൻ പ്രകാരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെ നമ്മുടെ മേൽ പകരണമേ. അത് മുഖാന്തരം നമുക്ക് തിരുവെഴുത്തുകളെ ഗ്രഹിപ്പാനും തിരുഹിതം തിരിച്ചറിയുവാനും അത് ചെയ്യുവാനും നമ്മളെ ശക്തീകരിക്കുവാൻ പ്രാപ്തരാക്കുവാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ. തള്ളിപ്പറയരുത് എന്നുള്ള ആഗ്രഹം പത്രോസ് ശ്ലീഹായ്ക്ക് അതിയായി ഉണ്ടായിരുന്നു നമുക്ക് കാണാം. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാനത് ചെയ്യുകയില്ല എന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ കർത്താവിനറിയാം അവൻ്റെ ബലഹീനത, ദുർബലത. നമ്മളാരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൂടാതെ ശക്തരല്ല. ആത്മബലമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ബലമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ആന്തരികമായി നമ്മുടെ ആത്മാവിൽ പകരപ്പെടുന്ന ബലം. അത് ആത്മബലം മാത്രമല്ല, അത് ശരീരപ്രകാരവും നമുക്ക് ബലം പകരുവാൻ കർത്താവിന് കഴിയും. എല്ലാ ബലത്തിൻ്റെയും ഉറവിടം ദൈവമാണ്. ആത്മാവിൽ നമ്മളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ ശാരീരികമായും ശരീരത്തിൻ്റെ ബലവും ദൈവം അത് പുനഃസ്ഥാപിച്ചു തരുവാൻ ദൈവം ശക്തനാണ്. ഏതാ നമുക്ക് ദൈവത്തോട് ദൈവസേന നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളുടെ ഉൾനയനങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. തിരുവെഴുത്തുകളുടെ ആഴങ്ങൾ നമ്മളെങ്ങനെ ഗ്രഹിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്ന പ്രകാരം ഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ മേൽ അവിടുന്ന് പരിവർത്തിക്കട്ടെ. നമ്മുടെ ഉള്ളത്തിൽ അവിടുത്തെ സാന്നിധ്യം നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നും നമ്മൾ 142-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ സങ്കീർത്തനങ്ങളെ നമുക്ക് തന്ന ദൈവം ദാവീദിനെ അതുപോലെ പലരെ ഉപയോഗിച്ച് വളരെ മനോഹരമായി നമ്മുടെ ജീവിതത്തിൻ്റെ ആശ്വാസത്തിനും പ്രബോധനത്തിനും എല്ലാ പ്രബുദ്ധതയ്ക്കും എല്ലാം ഈ സങ്കീർത്തനങ്ങളുടെ ഇടയാക്കി തീരുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതങ്ങളുടെ ഓരോ സാഹചര്യങ്ങളും നമുക്കത് വെളിപ്പെടുത്തി തരുന്നു, അത് തുറന്നു കാണിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് അത് പറയാൻ വാക്കുകളില്ലാത്ത കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിൽ കൂടുതൽ വാക്കുകളായി വെളിപ്പെടുന്നു. എന്താണത് കാരണം എന്തെല്ലാം നമുക്കത് മനസ്സിലാകുകയാണ്. കൂടുതലും ഇത് നമുക്കറിയാം, സങ്കീർത്തനങ്ങൾ സംഗീതമെന്ന് പറയുമ്പോൾ തന്നെ അത് പ്രാർത്ഥനയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സ്തോത്ര പ്രാർത്ഥനയുണ്ട്, അപേക്ഷകളുണ്ട്, യാചനകളുണ്ട്, ഭയത്തിൻ്റെ ആ ഏറ്റവും അവസ്ഥയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുണ്ട്, സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ട്, അഭയയാചനകളുണ്ട്. എല്ലാം കൂടിക്കലർന്നതാണ് ഒരു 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 വലിയൊരു നിക്ഷേപം തന്നെ പ്രാർത്ഥനകളുടെ. അതുകൊണ്ട് നമ്മളത് ശാന്തമായി സങ്കീർത്തനങ്ങൾ ധ്യാനിക്കുമ്പോഴെല്ലാം നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാവമായിട്ടത് മാറുക തന്നെ ചെയ്യും. പ്രകാരം ദൈവം ഇടയാക്കി തീർക്കട്ടെ. ഇന്നത്തെ 142-ാം സങ്കീർത്തനത്തിൻ്റെ ശീർഷകം നമ്മൾ കാണുന്നത് ദാവീദിൻ്റെ ഒരു ധ്യാനം, അവൻ ഗുഹയിലായിരുന്നപ്പോൾ കഴിച്ച പ്രാർത്ഥന എന്നാണ് അതിൻ്റെ ശീർഷകം നമ്മൾ കാണുന്നത്. എ പ്രെയർ ഫോർ ഹെൽപ്പ്, സഹായത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ അദുല്ലാം ഗുഹയിലാണത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അവിടെയാണ് ശൗലെല്ലാം ആക്രമിക്കാൻ വന്നത്. മരുഭൂമിയിലേക്ക് അലഞ്ഞ നാളുകളിൽ ശൗലിൽ നിന്നും ഭയന്ന് ഓടിപ്പോയി ദാവീദ് മരുഭൂമികളിലും മലകളിലുമെല്ലാം ഇങ്ങനെ ഉഴന്ന് അഴലുകയാണ്. ആ സമയത്താണ് ഒരു ഗുഹയിൽ, അദുല്ലാം ഗുഹയിൽ ദാവീദ് അകത്തുണ്ട്. ദാവീദും സംഘവും അവിടെ ഉള്ളത് അറിയാതെ ശൗൽ ദാവീദിനെ തേടി ഇറങ്ങിയതാണ്. ഒരു കാട്ടു ചെള്ളിനെ, അങ്ങനെയൊക്കെ ദാവീദ് പറയുന്നുണ്ട്, ചെള്ളിനെ അന്വേഷിക്കുന്ന പോലെ യജമാനൻ എന്നെ തെരഞ്ഞു വന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഗുഹയ്ക്കകത്ത് ദാവീദായിരുന്നപ്പോൾ ശൗല് വന്നു കാൽമടക്കത്തിന് അവിടെ കയറി. ശൗൽ ദാവീദിന് വേണമെങ്കിൽ ശൗലിനെ അപ്പോൾ അപായപ്പെടുത്താമായിരുന്നു, ഇല്ലായ്മ ചെയ്യാമായിരുന്നു. തൻ്റെ സഹപ്രവർത്തകർ, സഹഭടന്മാർ എല്ലാം, പടയാളികളെല്ലാം പറയുന്നുണ്ട് ദാവീദിനോട്, ഇപ്പോൾ തന്നെ ദൈവം നിന്റെ മുമ്പിൽ നിന്റെ ശത്രുവിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നു, ഇനി എന്തിനാ സംശയിക്കുന്നത്, അവനെ കൊന്നുകളയുക, അവനെ നിർമൂലമാക്കുക എന്ന്. പക്ഷെ ദാവീദ് പറയുക, ദൈവത്തിൻ്റെ അഭിഷിക്തൻ്റെ മേൽ ഞാൻ കൈവെക്കുകയില്ല, ദൈവം തന്നെ അതിന് പ്രതികാരം ചെയ്യട്ടെ, ഞാനത് തൊടുകയില്ല എന്ന് ദാവീദ് പറയുക. അത് നല്ല മനോഭാവമാണ്. എന്നിട്ടും ഈ ശൗലിൻ്റെ അങ്കിയുടെ അറ്റം മുറിച്ചെടുക്കുക. കാരണം ശൗല് പോകുമ്പോൾ ഇത് ഉയർത്തി കാണിച്ച് തെളിവ് കാണിക്കാനാണ്. നിന്റെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടും ഞാൻ നിന്നോടൊന്നും ചെയ്തില്ല, അപ്പോൾ ദാവീദിന് നിന്നോട് വിരോധമുണ്ടെന്ന് പറയുന്നവരുടെ വാക്ക് നീ വിശ്വസിക്കരുതെന്ന് ദാവീദ് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് അങ്ങനെ പറയുന്നത്. ഏതായാലും ആ അങ്കിയുടെ അറ്റം മുറിച്ചെടുക്കുക, ശൗലിൻ്റെ അങ്കിയുടെ അറ്റം മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ദാവീദിന്റെ മനസാക്ഷി കുത്തി തുടങ്ങിയെന്നാണ് പറയുന്നത്, അതുപോലും ചേരുതെന്ന്. ആ വന്ന് തന്നെ ആക്രമിച്ച് തന്നെ കൊല്ലായ്മ ചെയ്യാൻ തൻ്റെ പിന്നാലെ വന്ന ആ ശത്രു തന്നെ മുമ്പിൽ വന്നിട്ടും അവൻ്റെ അങ്കിയുടെ ആ വസ്ത്രത്തിൻ്റെ ഒരറ്റം മുറിച്ചെടുത്തതും ദാവീദിൻ്റെ മനസാക്ഷിക്ക് അത് കുത്തി തുടങ്ങിയെന്ന് പറയുകയാണ്. അപ്പൊ ശുദ്ധമായ മനസാക്ഷി, നിർമ്മല മനസാക്ഷി, അതെപ്പോഴും നമുക്ക് നല്ലതാണ്. ഇവിടെ നമ്മൾ കാണുന്നു ആ ഗുഹയിൽ വെച്ച് കഴിച്ച ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് അനേകർ ദൈവത്തെ അറിയുന്നത്. There is no atheist in fox hole എന്ന് പറയും. നരിയുടെ മാളത്തിൽ നിരീശ്വരവാദി ഇല്ല എന്ന് പറയും. അതൊരു ഫ്രേസ്, അതൊരു സംഭവമാണെന്നാണ് പറയുന്നത്. അതായത് പട്ടാളത്തിലോ പടക്കളത്തിലോ എങ്ങാണ്ടോ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം നിരീശ്വരവാദത്തിന്, ദൈവത്തെ നിഷേധിക്കുന്ന ഒരു ഇതാണ്, ദൈവമില്ല എന്നും അതെല്ലാം മനുഷ്യൻ്റെ വെറും തോന്നലുകളെന്നൊക്കെ പറയുന്ന ഒരു അനുഭവമായിരുന്നു. ഇങ്ങനെ ഇവരെ യുദ്ധത്തിൻ്റെ സമയത്ത് ശത്രുക്കൾ ഇവരെ ഓടിക്കുകയാണ്, ഇവർ പട്ടുപോയി, യുദ്ധത്തിൽ പരാജയപ്പെട്ടു. പരാജയ ഭീതിയാൽ അവർ തിരിഞ്ഞോടുകയാണ്. തിരിഞ്ഞോടുമ്പോൾ എവിടെയോ ഒരു കാണുന്നവർ കാണുന്ന രീതിയിൽ. അപ്പോൾ ഈ ശത്രു എതിരാളികൾ പിന്നാലെ വരുന്നുണ്ട് വലിയ സൈന്യമായി. അപ്പം ഇവർ കാണുന്നത് പോലെ ഓരോരുത്തർ ഓരോരുത്തർ പാഞ്ഞു ഓടുകയാണ്. ഒന്നിച്ചല്ല, ഓരോരുത്തരും രക്ഷപ്പെടാൻ ഓരോ മാർഗം അന്വേഷിച്ച് ഓടുകയാണ്. അങ്ങനെ രണ്ടുപേരെ ഇങ്ങനെ ഓടുമ്പോൾ ഓടി അവരൊരു ഗുഹയിലെത്തുകയാണ്, ഒരു നരിയുടെ മാളത്തിലെത്തുകയാണ്. അത് മാത്രം അവർക്ക് കണ്ടെത്തിയുള്ളൂ. അതിനകത്ത് അവർ കയറുകയാണ്. രണ്ടുപേരും കയറി കുറേ കഴിഞ്ഞ് ഇവർ ഈ ശത്രുഭീതിയെല്ലാം ഒഴിഞ്ഞപ്പോൾ അവർ പുറത്തു വരിക. അപ്പോൾ ഓ, ഭാഗ്യം കൊണ്ട് ദൈവം നമ്മളെ രക്ഷിച്ചല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മറ്റേ വ്യക്തി വിശ്വാസമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ നിരീശ്വരവാദി ദൈവം രക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു, നീ ദൈവം ഇല്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെ ഇപ്പം എന്താ ദൈവം രക്ഷിച്ചു എന്ന് പറയത്തക്കൊണ്ട് എന്താ സംഭവിച്ചേ? അപ്പോൾ ആ വ്യക്തി പറഞ്ഞതാണെന്നാണ് പറയുന്നത്, there is no atheist in fox hole എന്ന്. അതായത് നരിയുടെ മാളത്തിൽ അവിടെ നിരീശ്വരവാദി ഇല്ലെന്ന്. കാരണം ആ പ്രതിസന്ധിയിൽ മറ്റാരും സഹായിപ്പാനില്ലാതെ ദൈവത്തെ വിളിക്കുകയാണ്. പ്രിയരെ, ചിന്തിക്കുക, അതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ ഈ ദൈവമില്ല എന്ന് പറയുന്നവരൊക്കെ അല്ലേ, ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് ഇല്ല എന്ന് ദൈവം എന്ന് പറയുന്ന വാക്ക് ഉണ്ടായതിന് ഉള്ളത് കൊണ്ടാണല്ലോ അല്ലേ. അപ്പൊ ഇല്ലാത്തതൊന്നും എങ്ങനെ ഉണ്ടാകും? അത് തന്നെ അത് സാക്ഷ്യമാണ്. എന്ത് വാങ്ങിക്കൊള്ളട്ടെ. ഇവിടെ നമ്മൾ കാണുകയാണ്, യഹോവേ, ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു, അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവന് ബോധിപ്പിക്കുന്നു. ഇവിടെ പറയാം, ഞാൻ ഉറക്കെ നിലവിളിക്കുക, യാചിക്കുക, എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത അവന് ബോധിപ്പിക്കുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാതയെ അറിയുന്നു. ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്ക് ഒരു കെണി ഒളിച്ചു വച്ചിരിക്കുന്നു. വലത്തോട്ട് നോക്കിക്കാണണമേ, എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ. ശരണം എനിക്ക് പോയിപ്പോയിരിക്കുന്നു, എൻ്റെ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല. ഇവിടെ വളരെ മനോഹരമായിട്ട് ഇത് ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ആ വാക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. I call to the Lord for help, I plead with him, I bring him all my complaints. ഒന്ന് കംപ്ലൈൻറ്റ്സ് പറയുകയാണ്, പരാതികൾ. I tell him all my troubles, എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അവനോട് പറയുകയാണ്. When I am ready to give up, he knows what I should do. In the path where I walk, my enemies have hidden a trap for me. എൻ്റെ കംപ്ലൈൻറ്റുകൾ, എൻ്റെ ട്രബിൾസ് എല്ലാം ദൈവത്തോട് പറയും. ഞാൻ എന്തായിരിക്കുന്നു, എന്താ എൻ്റെ അവസ്ഥ, അവൻ്റെ സന്നിധിയിൽ എൻ്റെ സങ്കടം പകരുക. ഇത് ഹൃദയ പകർച്ചയാണ് അവിടെ കാണിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള എല്ലാവർക്കും ഇങ്ങനെ സാക്ഷി പറയാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ദൈവവിശ്വാസത്തിൽ മുന്നേറുന്ന ഓരോരുത്തരും അത് പിൻപറ്റുന്ന ഓരോരുത്തർക്കും ഇങ്ങനെ ജീവിത അനുഭവങ്ങൾ കണ്ടേക്കാം. ചെറുതും വലുതും ഒരു കൊച്ചു കുഞ്ഞിന് പോലും അങ്ങനെ കണ്ടേക്കാം. ജീവിതത്തിൽ വിങ്ങിപ്പൊട്ടുന്ന അനുഭവങ്ങൾ ഓരോരുത്തർക്കും അവരുടേതായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ജീവിതത്തെ നൊമ്പരപ്പെടുത്തി അവരെ മുറിപ്പെടുത്തി ആശങ്കയിലും ആകുലത്തിലുമെല്ലാം ആക്കുന്ന ഒരു അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടായേക്കാം. അപ്പോൾ പ്രാർത്ഥന ഇനി മനോഹരമായ ഒരു എസ്കേപ്പിസം എന്ന് പറയരുത്, ഒരു എക്സിറ്റ്. അതിന് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സങ്കേതം, പ്രാർത്ഥന എന്ന് പറയുന്നൊരു സങ്കേതം. കാരണം അവിടെ പറയുകയാണ്, എൻ്റെ ആത്മാവ് ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാത അറിഞ്ഞ് നടക്കുന്ന പാതയിൽ അവർ എനിക്ക് ഒരു കണി വെച്ചിരിക്കുന്നു. വലത്തോട്ട് നോക്കി കാണണം, എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ, ശരണം എനിക്ക് പോയിരിക്കുന്നു. ആരുമില്ല എന്നെ സഹായിക്കാൻ, ആരുമില്ല എന്നെ സംരക്ഷിക്കാൻ, ആരുമില്ല എനിക്ക് വേണ്ടി കരുതുവാൻ. ഈ വാക്കുകൾ അവിടെ പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ദൈവ സാന്നിധ്യമാണ്, ദൈവസന്നിധിയാണ്, പ്രാർത്ഥനയാണ് നമ്മുടെ സങ്കേതം. പ്രാർത്ഥനയാകുന്ന സങ്കേതത്തിലേക്ക് നമ്മൾ ഓടിച്ചെല്ലുകയാണ്. ദൈവത്തോട് നമ്മുടെ സങ്കടങ്ങൾ പകരുകയാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? നമ്മുടെ ഭാരങ്ങൾ നീങ്ങിപ്പോകുന്നു. ഹന്ന ദേവാലയത്തിലേക്ക് വന്നത് മുഖം വാടിയാണ് വന്നത്. കാരണം ഭയങ്കര പ്രശ്നങ്ങളാണ്. എനിക്ക് കുട്ടികളില്ല എന്നുള്ളത് മാത്രമല്ല, ആ കുട്ടികളില്ല എന്നുള്ള കാരണത്താൽ ദിനം പ്രതി തന്നെ എതിർക്കുന്ന പ്രതിയോഗിയാകുന്ന പെനീനായുടെ കുത്തുവാക്കുകൾ കൊണ്ട് ഹന്ന പൊറുതിമുട്ടുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ് ഹന്ന. ദൈവസന്നിധിയിൽ സങ്കടം ബോധിപ്പിച്ചു കഴിഞ്ഞ് സങ്കടം പകർന്നു അവൾ മുഖവാട്ടം മാറിപ്പോയി എന്ന് പറയുന്നത്. അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല എന്ന് പറയുന്നത്. മുഖം വാട്ട് നമ്മൾ എസ്രായെ കാണുന്നുണ്ട്, നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. അവൻ ദൈവസന്നിധിയിൽ വാടിയ മുഖത്തോടെ നിന്റെ മുഖം വാടിയിരിക്കുന്നതെന്ന് ചോദിക്കുന്നത് അവിടെ. മുഖവാട്ടം മാറ്റുന്നൊരു ദൈവം, മുഖത്തിന് വളർച്ചകളൊക്കെ മാറ്റുന്നൊരു ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ഇവിടെ പറയുകയാണ്, എൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാതയെ അറിയുന്നു. ഞാനതൊക്കെ വായിച്ചിട്ടുണ്ട്. ഒരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഉന്നത തലത്തിലെത്തിയ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിന് കാരണമായി തീർന്നത് അദ്ദേഹത്തിൻ്റെ ബാല്യത്തിലെ ഒരു അനുഗ്രഹീതനായൊരു വ്യക്തി കൊടുത്ത ഒരു കാര്യമാണ്. ഒരു കണ്ണാടി ചിത്രം, അതിനകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്, നീ എൻ്റെ പാതയെ അറിയുന്നു. എന്നിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, നീ പഠിക്കുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുപോയി തൂക്കണം. നീ എൻ്റെ പാതയെ അറിയുന്നു. You know my ways, നീ എൻ്റെ പാതയെ അറിയുന്നു, നീ തൂക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് അവിടെ കൊണ്ട് തൂക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതം ധന്യമാകാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല, ഹാഗാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഹാഗാർ അല്ലേ, ആ മരുഭൂമിയിൽ അലയുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഹാഗാരേ നീ ഇനി എങ്ങോട്ട് പോകുന്നെന്ന് ചോദിക്കുക. ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇടയ്ക്ക് വരികയാണ്. അപ്പോൾ പറയുക, എന്നെ കാണുന്നവനെ ഞാൻ എവിടെയും കണ്ടോ എന്ന്. എന്നെ കാണുന്നവൻ, അത് ദൈവത്തിന് കൊടുത്ത പേര്. എന്നെ കാണുന്നവന് ഞാൻ എവിടെയും കണ്ടോ എന്ന്. ദൈവം നമ്മളെല്ലായിടത്തും കാണുന്നു. അപ്പൊ ദൈവം എന്നെ കാണുന്നു എന്നുള്ള ഒരു ചിന്ത തന്നെ പ്രിയരെ, നമ്മളപ്പോൾ ഏകരല്ലല്ലോ, നമ്മൾ അനാഥരല്ലല്ലോ, നമ്മൾ ലോൺലി ആയിട്ട് ഒരിക്കലും മാറുന്നില്ലല്ലോ. കാരണം ദൈവം എന്നോട് കൂടെ ഇല്ലേ, ദൈവം എന്നെ കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ എങ്ങനെ ലോൺലി ആകും? നമ്മളെങ്ങനെ ഏകാന്തതയുണ്ട്, പക്ഷെ ഏകരല്ല. അല്ലെ? ആരും നമ്മൾക്കോട് കൂടെയില്ല, പക്ഷെ നമ്മൾ അന്യരല്ല. ദൈവം അനന്യനായി നമ്മളോട് കൂടെയുണ്ട്. ദൈവം നമ്മുടെ സന്തത സഹചാരിയായി നമ്മളോട് കൂടെയുണ്ട്. നമ്മുടെ സങ്കേതമായി നമ്മളോട് കൂടെയുണ്ട്. നമ്മെ മുഴുവനായും അറിയുന്നവനായി, നമ്മുടെ സഹായകനായി നമ്മളോട് കൂടെയുണ്ട്. ആ ദൈവത്തെ നമുക്ക് ആശ്രയിക്കുമ്പോൾ ആ ആശ്രയിക്കുന്നതിൻ്റെ അനുഭവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരും. അതാണ് നമ്മുടെ സാക്ഷ്യമെന്ന് പറയുന്നത്. അത് അറിവല്ല, അത് അനുഭവമാണ് പ്രിയരെ. നമുക്ക് ദൈവത്തെ അനുഭവിക്കാം. ദാവീദിനെ പോലെ ഈ സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോഴും നമുക്ക് ദൈവത്തോട് പറയാം. ഇവിടെ പറയാം, വലത്തോട്ട് നോക്കി കാണണമേ, എന്നെ അറിയുന്നവനാരുമില്ലല്ലോ, ശരണം എനിക്ക് പോയിരിക്കുന്നു, എൻ്റെ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല. തൻ്റെ ഉള്ള അവസ്ഥ, താനായിരിക്കുന്ന അവസ്ഥ ഒന്നും മറച്ചു വെക്കാതെ ഒരു ഓപ്പൺ ഹാർട്ട്. മുമ്പ് നമ്മൾ ചിന്തിച്ചു ഇതൊരു സന്ധ്യായാഗം തന്നെയാണ്. മുമ്പ് പിന്നീട് വരുമ്പോൾ കാണുന്നുണ്ട്, ആ കൈ മലർത്തുന്നത് പോലെ തന്നെ തൻ്റെ ഹൃദയവും തുറക്കുകയാണ് ദാവീദ്. ആ കൈ മലർത്തിയത് ഹൃദയം തുറന്നതിൻ്റെ പ്രതീകമാണ് കൈ മലർത്തിയിരിക്കുന്നത്. ഹൃദയവും ദൈവവും ഭാഗം പകരുകയാണ്. അതുകൊണ്ട് നമുക്കും ദൈവം നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, അപ്പോൾ അവിടുന്ന് ജീവനുള്ള ദൈവമാണെന്ന് തിരിച്ചറിയുവാൻ ജീവനായി ഞങ്ങളിൽ വ്യാപരിക്കുന്ന അവിടുത്തെ കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനായി ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ തുണയ്ക്കുന്ന, ഞങ്ങളുടെ മേൽ അവിടുത്തെ കൃപ വർഷിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നമുക്ക് നൽകപ്പെട്ട സ്നേഹം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ എന്ന് തിരുവെഴുത്ത് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ദൈവസ്നേഹം ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ നിറവിനാൽ കൃപയാലും ദൈവീകത ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ അപ്പാ. ദൈവത്തെ സാക്ഷിക്കുവാൻ, ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് നിന്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ ഇവിടുന്ന് സഹായിക്കണമേ. ഇതുവരെയും തന്ന എല്ലാ കൃപകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നടത്തിയ വഴികൾക്കായി സ്തുതിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന നാളുകളിലെല്ലാം എന്നയോളം വന്ന് കടന്നു വരുന്ന പാതികളെ നീ അവിടുന്ന് ഞങ്ങളെ കണ്ടതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ആരും കാണാത്തപ്പോഴും ആരും ഞങ്ങളെ സഹായിക്കാത്തപ്പോഴും എപ്പോഴും ഞങ്ങളെ സഹായിക്കുന്നവനായി, ഞങ്ങളുടെ സങ്കേതമായി, ഞങ്ങളെ കാണുന്നവനായി അവിടെ ഞങ്ങളോട് കൂടെ ഉള്ളതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. തുടർന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ ജീവിതം തിരുനാമമഹത്വത്തിനാക്കി തീർക്കണമേ. എല്ലാവരെയും എല്ലാറ്റെയും ഞങ്ങൾ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. മഹത്വം കൊണ്ടെന്ന് മാത്രം എടുക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ നാമ മഹത്വത്തിനായി തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും തരുന്നടിയാൻ അത്യാദരവാ.